P V Anvar M L എയുടെ ആരോപണങ്ങൾക്ക് പിന്നാലെ എ ഡി ജി പി അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റാൻ തീരുമാനമെടുത്ത് സർക്കാർ. സ്വർണക്കടത്തടക്കം P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങളിൽ അന്വേഷണവും പ്രഖ്യാപിച്ചു. ക്രൈംബ്രാഞ്ച് മേധാവി എച്ച് വെങ്കടേഷിനോ അല്ലെങ്കിൽ ജയിൽ മേധാവി ബൽറാം കുമാർ ഉപാധ്യായക്കോ ആയിരിക്കും പകരം ചുമതലയെന്നും റിപ്പോർട്ടുണ്ട്. അൻവറിന്റെ ആരോപണത്തിൽ അന്വേഷണം നടത്തുമെന്ന് മുഖ്യമന്ത്രിയും അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് തീരുമാനം. അജിത് കുമാറിന് ക്രമസമാധാന ബറ്റാലിയൻ ചുമതലയുണ്ട്. ഇത് നിലനിർത്തിയേക്കുമെന്നാണ് സൂചന. സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള നടപടികൾ ആലോചിക്കുന്നുണ്ട് എന്നാണ് വിവരം. ജയിൽ ഡി ജി പി ആക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഫയർഫോഴ്സ് മേധാവി കെ പത്മകുമാറിന്റെ നേതൃത്വത്തിലായിരിക്കും അജിത് കുമാറിനെതിരെ അന്വേഷണം നടത്തിയേക്കുമെന്നാണ് സൂചന. വിജിലൻസ് മേധാവി യോഗേഷ് ഗുപ്തയുടെ പേരും പരിഗണനയിലുണ്ട്. ഇന്ന് പോലീസ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനത്തിലൂടെയായിരുന്നു P V Anvar M L എയുടെ ആരോപണത്തിൽ അന്വേഷണം നടത്തുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. എല്ലാ കാര്യവും ശരിയായ നിലയിൽ സർക്കാർ പരിശോധിക്കും. അച്ചടക്കം പ്രധാനമാണ്. അത് തടസ്സപ്പെടുത്തുന്ന നടപടികൾ വെച്ച് പൊറുപ്പിക്കാനാവില്ല. വിഷയം ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ അന്വേഷിക്കുമെന്നും ഇത് സംബന്ധിച്ച് ഉടൻ ഉത്തരവ് പുറത്തിറക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. പോലീസ് സേനയിൽ ചില പുഴുക്കുത്തുകളുണ്ടെന്നും ഇത്തരക്കാരാണ് പോലീസ് സേനയുടെ സത്പേരിന് കളങ്കമുണ്ടാക്കുന്നതെന്നും ഇത്തരക്കാർ സേനയ്ക്കാകെ നാണക്കേടുണ്ടാക്കുന്ന സ്ഥിതിയാണുള്ളതെന്നും മുഖ്യമന്ത്രി തുറന്നടിച്ചിരുന്നു. ഇങ്ങനെയുള്ളവർ സേനയിൽ വേണ്ടെന്നാണ് സർക്കാർ നിലപാടെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. അതേസമയം എം ആർ അജിത് കുമാർ പോലീസിലെ കൊടും ക്രിമിനൽ ആണെന്നായിരുന്നു കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അൻവർ എം എൽ എ ആരോപിച്ചത്. അജിത് കുമാർ നെറ്റോറിയസ് ക്രിമിനലാണ്. ഡാൻസാഫ് പ്രവർത്തിക്കുന്നത് സ്വർണ്ണക്കടത്ത് ലോബിയുമായി ചേർന്നാണ്. ദാവൂദ് ഇബ്രാഹിം മോഡൽ ഓപ്പറേഷനാണ് അജിത് കുമാർ നടത്തുന്നതെന്നും സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് അജിത് കുമാർ കൊലപാതകം ചെയ്യിച്ചുവെന്നും കോഴിക്കോട് മാമി എന്നൊരാളെ ഒരു വർഷം മുമ്പ് കാണാതായിട്ടുണ്ട്, കൊന്നുകളഞ്ഞു എന്നാണ് കരുതുന്നതെന്നും കൊള്ളയുടെ എല്ലാം തലപ്പത്ത് അജിത് കുമാർ ആണെന്ന് തുടങ്ങി ഗുരുതര ആരോപണങ്ങളായിരുന്നു P V Anvar M L A ഉന്നയിച്ചത്. solarcase അട്ടിമറിച്ചതിൽ പ്രധാന ഉത്തരവാദി എം ആർ അജിത് കുമാർ ആണെന്നും ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയതെന്നും അൻവർ എം എൽ എ പറഞ്ഞു. A D G P Thiruvananthapuram കവടിയാറിൽ M A Yusuf അലിയുടെ വീടിനോട് ചേർന്ന് വലിയ കൊട്ടാരം പണിയുന്നുവെന്നും അൻവർ ആരോപിച്ചു. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇടതുപക്ഷം ഏറ്റവും ശക്തമായ സമരം നടത്തിയ കേസായിരുന്നു സോളാർ കേസ്. അതെങ്ങനെ അട്ടിമറിക്കപ്പെട്ടുവെന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ തന്നോട് വെളിപ്പെടുത്തിയെന്നും പാർട്ടിയെയും മുന്നണിയെയും പൊതുസമൂഹത്തെയും നന്നായി വഞ്ചിച്ച് കേസ് അട്ടിമറിച്ചു എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയതെന്നും അതിന്റെ പ്രധാന ഉത്തരവാദി എം ആർ അജിത് കുമാർ ആണെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നതെന്നൊക്കെയാണ് അൻവർ എം എൽ എ വ്യക്തമാക്കിയത്. P V Anvar M L എയുടെ വെളിപ്പെടുത്തൽ വലിയ വിവാദമായ പശ്ചാത്തലത്തിൽ വിവിധ കോണുകളിൽ നിന്നും പ്രതിഷേധവും ഉയരുകയാണ്. അൻവറിന്റെ ആരോപണങ്ങൾ മുഖവിലക്കെടുക്കേണ്ടതാണെന്നും ഇത് A D G P Ajith കുമാറിലോ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയിലോ നിൽക്കില്ലെന്നും ഒന്നാം പ്രതി മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നും K M Shaji M L A ആരോപിക്കുന്നു. നിസ്സാരമായി തള്ളിക്കളയാവുന്ന കാര്യങ്ങളല്ല എം എൽ എ എന്ന നിലയ്ക്ക് അൻവർ നടത്തിയ വെളിപ്പെടുത്തലെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയും P V Anvar M L A ആരോപണമുയർത്തിയിരുന്നു. അദ്ദേഹത്തിനെതിരെ എന്ത് നടപടി ഉണ്ടാകുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്.